ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ രണ്ട് വിശുദ്ധ അപ്പോളനരിസ്. സ്വിറ്റ്സർലൻഡിലെ ഫ്രീബർഗിൽ ജനിച്ച വിശുദ്ധ അപ്പോളനരിസ് ഫ്രഞ്ച് വിപ്ലവകാലത്ത് രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധനാണ്. സെപ്റ്റംബറിലെ രക്തസാക്ഷികൾ എന്നറിയപ്പെടുന്ന രക്തസാക്ഷികളിൽ ഒരാളാണ് അദ്ദേഹം. തന്റെ വിദ്യാഭ്യാസ കാലത്താണ് സുവിശേഷ പ്രവർത്തനത്തിൽ താല്പര്യം ജനിച്ച അപ്പോളനരിസ് പുരോഹിതനാകാൻ തീരുമാനിക്കുന്നത്. ഒരു പുരോഹിതനാകാൻ വേണ്ടി മാനസികമായി ഒരുങ്ങുവാൻ അദ്ദേഹം ശ്രമിച്ചു. പഠിക്കുമ്പോഴും മറ്റു പ്രവൃത്തികൾ ചെയ്യുമ്പോഴും അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവവുമായുള്ള സംഭാഷണമാണ് പ്രാർത്ഥനയെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഉപവാസവും പ്രാർത്ഥനയും വഴി ഒരു പുരോഹിതനാകാൻ അദ്ദേഹം മാനസികമായി തയ്യാറെടുത്തു. ജെസ്യൂട്ട് സഭയുടെ കീഴിലുള്ള സ്ഥാപനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. ദൈവത്തിന്റെ വഴി തിരഞ്ഞെടുക്കാൻ ഇവിടുത്തെ വിദ്യാഭ്യാസവും അദ്ദേഹത്തെ സഹായിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് അപ്പോളനരിസ് കപ്പൂച്ചിൻ സഭയിൽ ചേർന്നു. പുരോഹിതനായ ശേഷം സുവിശേഷ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമായി. അദ്ദേഹത്തിന്റെ മതപ്രസംഗങ്ങൾ ഏറെ പ്രസിദ്ധി നേടി. നിരവധി പേർ അപ്പോളനരിസിന്റെ പ്രസംഗം കേൾക്കാനായി എത്തുമായിരുന്നു. കുമ്പസാരക്കൂട്ടിലും അപ്പോളനരിസ് വിശ്വാസികളെ സ്വാധീനിച്ചു. അദ്ദേഹത്തിന്റെ അടുത്ത് കുമ്പസാരിക്കുവാനായി ജനങ്ങൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തുമായിരുന്നു. തന്റെ പ്രേഷിത പ്രവർത്തനം മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. വിദേശ ഭാഷകൾ പഠിക്കുന്നതിനു വേണ്ടി പാരീസിലേക്ക് പോവുകയാണ് ഇതിനുവേണ്ടി അദ്ദേഹം ആദ്യം ചെയ്തത്. അദ്ദേഹം പാരീസിലായിരിക്കുമ്പോഴാണ് ഫ്രഞ്ച് വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നത്. മറ്റനേകം പുരോഹിതർക്കും കന്യാസ്ത്രീകൾക്കുമൊപ്പം അപ്പോളനരിസും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പാരീസിലെ കർമ്മലീത്ത കോൺവെന്റിലാണ് ഇവരെയെല്ലാം തടവിൽ പാർപ്പിച്ചിരുന്നത്. നാസ്തിക ഭരണകൂടത്തിനോട് കൂറു പുലർത്തുന്നതിനായി പ്രതിജ്ഞ ചെയ്താൽ വെറുതെ വിടാമെന്ന് വാഗ്ദാനം ലഭിച്ചുവെങ്കിലും അവർ അതിന് സമ്മതിച്ചില്ല. തനിക്കൊപ്പം തടവിൽ പാർപ്പിക്കുന്നവരെയെല്ലാം ആശ്വസിപ്പിക്കുവാനും അവർക്ക് ശക്തി പകരാനുമാണ് അദ്ദേഹം മരണം വരെയും എപ്പോഴും ശ്രമിച്ചിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ രണ്ടാം തീയതി അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു.